സത്സംഗങ്ങൾ സംഭവിക്കുന്നത് പ്രപഞ്ച നിശ്ചയമാണ്. ഓരോന്നിനും ഓരോ കാരണമുണ്ട്. അതിൽ നിയുക്തരാകുന്നവർ, അതിനു വേണ്ടിയിട്ടുള്ള ജ്ഞാനം നേടിയവർ, അവരിൽ നിന്ന് പറയുന്നത് കേട്ടിരിക്കുവാൻ, അവരുടെ അനുഭവങ്ങളിൽ നിന്ന് സത്യത്തെ ഉൾക്കൊള്ളുവാൻ ഒരു പ്രത്യേക സുഖമാണ്. അത്തരമൊരു സുഖത്തെ മോക്ഷ നമുക്കൊരുമിച്ച് പങ്കുവെക്കുവാനാകുന്നൊരവസ്ഥയിലേക്ക് എത്തുകയാണ് ശ്രീ വിദ്യാസാഗർ ഗുരുമൂർത്തിയിലൂടെ. അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന്റെ അറിവിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വരാനിരിക്കുന്നു, നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് കേൾക്കാനിരിക്കുന്നു. അതിൽ നിന്ന് ഒരുപാട് ഒരുപാട് പുതിയ സത്യങ്ങളെ, തത്വങ്ങളെ ഉൾക്കൊള്ളാനിരിക്കുന്നു. പുതിയ സത്യം എന്നൊന്നില്ല, പരമമായ സത്യത്തെ നമ്മൾ തിരിച്ചറിയാനിരിക്കുന്നു. അങ്ങനെയല്ലേ?
വ്യവസ്ഥാപിതമായ പലതിനെയും പൊളിച്ചടുക്കുകയാണ് ഈ ഇന്റർവ്യൂവിലൂടെ.
അതെ അതെ
വ്യവസ്ഥാപിതമായി നമ്മൾ അറിഞ്ഞു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ ചിലതെല്ലാം അസത്യമാണ്, യഥാർത്ഥമായത് എന്താണ്, പ്രമാണ ചിന്ത എന്താണ് എന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞത്.
അതെ.
ഈ രമണ ഭഗവാനോടൊരു സായിപ്പ് ചോദിച്ചു, how should I treat others? ഞാൻ മറ്റുള്ളവരെങ്ങനെ മറ്റുള്ളവരോട് എങ്ങനെ ഞാൻ പെരുമാറണം?
ഉം.
ഭഗവാന്റെ മറുപടിയാണ്, there are no others. ഇത് എൻ്റെ ഇഷ്ടക്കാരാണ്, ഇതെൻ്റെ ജാതിക്കാരാണ്, ഇതെൻ്റെ മതക്കാരാണ്, അല്ല ഇതെൻ്റെ പർട്ടിക്കുലർ സമുദായമാണ് എന്നൊക്കെ പറയുമ്പോൾ എൻ്റെതല്ലാത്ത ഒരുപാട് സംഖ്യകൾ അവിടെ എനിക്ക് അപരവൽക്കരിക്കപ്പെടുകയാണ്.
ആ.
അതില്ലാത്ത ഒരാളെ മാത്രമേ ആത്മീയ ഗുരു എന്ന് വിളിക്കാൻ പാടുള്ളൂ. അതാണ് അതിൻ്റെ യഥാർത്ഥ ഡെഫിനേഷൻ.
തീർച്ചയായും തീർച്ചയായും.
നിങ്ങൾ ആർക്കാണോ ഒരു ചാക്ക് അരി കൊടുക്കുന്നത് അവനാണ് ഈശ്വരൻ, അല്ലാണ്ട് നമ്മൾ ഈശ്വരനും അവൻ ദാസനുമല്ല. ഈ ആറ്റിറ്റ്യൂഡ് ഡിഫറൻസ് ആണ്. അത് ഭാരതത്തിൽ സേവ എന്ന് പറയുന്നത് സർവീസ്.
ആ.
എപ്പോഴും ഭഗവാൻ സത്യസായി ബാബയും ഷിർഡി ബാബയും അമ്മയും എല്ലാവരും പറയുന്ന വാക്ക് സേവനമാണ്. വിദ്യയും വിനയവും തികഞ്ഞ ബ്രാഹ്മണനിലും ആനയിലും നായയിലും പശുവിലും നായയെ ചുട്ടുതിന്നുന്ന ചണ്ടാളനിലും ആരൊരുവൻ തന്നെ തന്നെ കാണുന്നുവോ അവൻ പണ്ഡിതനാണ്. ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞാണ്, അതിൽ അപ്പുറത്തൊരു പരപ്രമാണമില്ല. ജഗദ്ഗുരുവായ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞ വാക്യമാണിത്. അപ്പോൾ ആ പണ്ഡിത ശബ്ദത്തിന്റെ ആ അർത്ഥം എടുക്കുന്നില്ല നമ്മൾ.
ആദ്യമൊന്ന് കേൾക്കുമ്പോൾ നമുക്കൊന്ന് ഇങ്ങനെയോ എന്ന് തോന്നും.
അതെ, ഒരു ഞെട്ടലുണ്ടാവണല്ലോ തീർച്ചയായും.
അതെ അതെ. പിന്നീടൊന്ന് ആഴത്തിൽ ചെല്ലുമ്പോൾ അതിന്റെ സത്യത്തെ മനസ്സിലാവും. അപ്പൊ അതുകൊണ്ട് കാത്തിരിക്കുക, ഉടനെ തന്നെ എത്തുന്നുണ്ട് വിശാലമായൊരു അറിവിലേക്ക് സഞ്ചരിക്കാനുള്ള ഒരു
കാത്തിരിക്കുക.
Moksha, Journey to the Self.